ഹലോ, നമസ്കാരം. ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇതൊരു R C C B tripping ഇഷ്യൂവുമായിട്ടുള്ളൊരു പ്രശ്നമാണ്. ഈ കാണുന്ന fan അത് മാക്സിമം സ്പീഡിലേക്ക് ഇടുമ്പോൾ R C C B ട്രിപ്പാവുകയാണ്. മറ്റേ താഴെയുള്ള റേഞ്ചിലൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ഒരു കുഴപ്പവുമില്ലാതെ നല്ല രീതിയിൽ പ്രവർത്തിക്കുന്നു. ഫുൾ സ്പീഡിലിടുമ്പോഴാണ് R C C B ട്രിപ്പാകുന്നത്. അത് എന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നതെന്ന് വിശദമായി നോക്കുകയാണ്. ഫുൾ സ്പീഡിലിടുമ്പോൾ ട്രിപ്പാകുന്നു എന്ന് പറഞ്ഞ ഫാനിൻ്റെ റെഗുലേറ്ററാണിത്. അപ്പോൾ ഇത് ട്രിപ്പാകുന്ന സമയത്ത് fan ഓഫാകുന്നത് നമുക്ക് കാണിക്കാൻ പ്രയാസമാണ്. കാരണം അത് വളരെ സാവകാശമേ അത് നിൽക്കാറുള്ളൂ. അതുകൊണ്ട് ഇവിടെ ഒരു ഈ ഒരു ബൾബ് ഇതിൽ കണക്ട് ചെയ്തിട്ടുണ്ട്. ഇത് ഓൺ ചെയ്യുകയാണ്. ഇപ്പോൾ R C C B trip ആകുമ്പോൾ ഈ ബൾബ് ഓഫാകുന്നത് നമുക്കറിയാൻ സാധിക്കും. ഇത് ഈ റെഗുലേറ്ററിൻ്റെ സ്വിച്ചാണ്. ഇത് ഓൺ ചെയ്യുന്നു. Fan ഒന്നാമത്തെ സ്പീഡിലാണ് വർക്ക് ചെയ്യുന്നത്. fan വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇനി അത് സെക്കൻഡ് സ്പീഡിലും വർക്ക് ചെയ്യുന്നുണ്ട്. തേർഡ് ഓക്കെയാണ്. അടുത്ത ഫോർത്ത്, ഇത് നാലാമത്തെ സ്പീഡിലാണ് ഇപ്പോൾ വർക്ക് ചെയ്യുന്നത്. ഇനി അടുത്തത് അഞ്ചാമത്തെ സ്റ്റെപ്പാണ്. ഇതിൻ്റെ ഫുൾ സ്പീഡാണ്. ലാസ്റ്റിലേക്കിടുന്നു. ഇത് R C C B ട്രിപ്പായി. ഇതാണ് ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത് വിശദമായി ടെസ്റ്റ് ചെയ്യുന്നതിന് വേണ്ടി ഈ ഫാനിൻ്റെ മോട്ടോർ കണക്ട് ചെയ്തിരിക്കുന്ന സപ്ലൈ ലീഡ് അവിടുന്ന് ഡിസ്കണക്ട് ചെയ്ത് ഒരു എക്സ്ട്രാ ലൈൻ അതിലേക്ക് കണക്ട് ചെയ്യുകയാണ്. നിലവിലുണ്ടായിരുന്ന ലൈൻ ഇതിൽ നിന്ന് ഡിസ്കണക്ട് ചെയ്തിരിക്കുകയാണ്. പകരം ഒരു അഡീഷണൽ ലൈനാണ് ഇതിലേക്ക് കണക്ട് ചെയ്യുന്നത്. ഇതിലിപ്പോൾ അഡീഷണലായി കണക്ട് ചെയ്തിരിക്കുന്ന ആ വയറ് നേരിട്ട് ഈ സ്വിച്ച് ബോർഡിലേക്ക് കണക്ട് ചെയ്തിരിക്കുകയാണ്. ഇതിലൊരു R C C B connect ചെയ്തിട്ടുണ്ട്. ഇതിപ്പോൾ ആ രണ്ട് വയറും ഇതിൽ കണക്ട് ചെയ്തിരിക്കുകയാണ്. റെഗുലേറ്റർ ഇല്ല, കാരണം ഫുൾ സ്പീഡിൽ വർക്ക് ചെയ്യുമ്പോഴാണ് R C C B trip ആകുന്നത്. ഇപ്പോൾ ഈ സ്വിച്ച് ഓൺ ചെയ്യുകയാണ്. ഇത് R C C B trip ആയിരിക്കുകയാണ്. ഇതിപ്പോൾ സ്ട്രെയിറ്റ് കൊടുത്തപ്പോൾ R C C B trip ആവുകയാണ്. അതുകൊണ്ട് ഇവിടെ സംഭവിച്ചിരിക്കുന്ന ലീക്കേജ് മെഷർ ചെയ്യണമെങ്കിൽ ഈ ഇരിക്കുന്ന R C C B bypass ചെയ്തെങ്കിൽ മാത്രമേ ഇത് ടെസ്റ്റ് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. ഈ fan ഫുൾ സ്പീഡിൽ വർക്ക് ചെയ്തപ്പോഴാണ് R C C B ട്രിപ്പായത്. അതുകൊണ്ട് ഇപ്പോൾ ഇത് ബൈപ്പാസ് ചെയ്തിരിക്കുകയാണ്. പ്രത്യേകം ശ്രദ്ധിക്കുക, ആർ സി സി ബികൾ ഒരിക്കലും ഇങ്ങനെ ബൈപ്പാസ് ചെയ്യരുത്. ഇത് ഈ വീഡിയോയിൽ ആ കംപ്ലൈൻറ്റ് വ്യക്തമായി കാണിക്കുവാൻ വേണ്ടി മാത്രമാണ് ഈ രീതിയിൽ ബൈപ്പാസ് ചെയ്തിരിക്കുന്നത്. ഇതിപ്പോൾ റെഗുലേറ്റർ കണക്ട് ചെയ്തിട്ടില്ല. ഈ സ്വിച്ച് ഓൺ ചെയ്ത് കഴിഞ്ഞാൽ fan അതിൻ്റെ മാക്സിമം സ്പീഡിൽ തന്നെ വർക്ക് ചെയ്യും. നേരത്തെ കണ്ടപ്പോൾ മാക്സിമം സ്പീഡിൽ ട്രിപ്പ് ആയതുകൊണ്ടാണ് ഈ രീതിയിൽ ബൈപ്പാസ് ചെയ്ത് ഇത് കാണിക്കുന്നത്. ഇപ്പോൾ ഈ fan ഓൺ ചെയ്യുകയാണ്. മറ്റ് യാതൊരു കുഴപ്പവുമില്ലാതാണ് ഈ fan അതിൻ്റെ ഫുൾ സ്പീഡിൽ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ സംഭവിച്ചിരിക്കുന്നത് current leakage ആണ്. ഇതിൻ്റെ current leakage അറിയുവാൻ വേണ്ടി ഈ ന്യൂട്രലും ഫേസും വയറിലേക്കൊരു ലീക്കേജ് കറണ്ട് ടെസ്റ്റർ കണക്ട് ചെയ്യുകയാണ്. അതിൽ കാണിക്കുന്ന ലീക്കേജ് ഇപ്പോൾ ഇരുപത്തി മൂന്ന് പോയിൻറ്റ് രണ്ട് മില്ലി ആമ്പിയറാണ്. ഇത്രയും ലീക്കേജാണ് ഈ ഫാനിൽ മാത്രം ഉണ്ടാകുന്നത്. ഇത് കൂടാതെ നിലവിൽ നമ്മുടെ വീട്ടിലെ വയറിങ്ങിലും ചെറിയ രീതിയിലുള്ള ലീക്കേജ് വരും. ഇത് തമ്മിലുള്ളൊരു ടോട്ടൽ ഏകദേശം ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് മില്ലി ആമ്പിയറോളം വരുമ്പോൾ ഈ ആർ സി സി ബികളെല്ലാം തന്നെ മുപ്പത് മില്ലി ആമ്പിയർ ലീക്കേജിൽ ഉണ്ടായാൽ ട്രിപ്പാവുന്നതാണ്. പക്ഷേ ഈ മുപ്പത് മില്ലി ആമ്പിയർ ഇതിൽ പ്രിൻ്റ് ചെയ്തിരിക്കുന്നു എങ്കിലും ഏകദേശം ഇരുപത്തിയഞ്ച് മില്ലി ആംബിയർ അടുത്ത് വരുമ്പോൾ തന്നെ ആർ സി സി ബികൾ ട്രിപ്പാകാറുണ്ട്. അതാണ് ഇവിടെയും സംഭവിച്ചത്. ഈ ഫാനിൽ മാത്രം ഉണ്ടാകുന്ന ലീക്കേജാണ് ഇരുപത്തിമൂന്ന് പോയിൻറ്റ് രണ്ട് മില്ലി ആംബിയർ. ഇതിൻ്റെ റെഗുലേറ്റർ ഇതിൻ്റെ സ്പീഡ് കുറയ്ക്കുമ്പോൾ അത് ആനുപാതികമായി ഈ ലീക്കേജ് കറണ്ടും കുറയും. അതുകൊണ്ടാണ് കുറഞ്ഞ സ്പീഡുകൾ ഇടുമ്പോൾ R C C B ട്രിപ്പാകാത്തത്. എന്നാൽ ഫുൾ സ്പീഡിലിടുമ്പോൾ ഈ ഇരുപത്തിമൂന്ന് പോയിൻറ്റ് രണ്ട് മില്ലി ആംബിയർ വരുന്നത് കൊണ്ടാണ് R C C B ട്രിപ്പാകുന്നത്. നിലവിൽ നമ്മുടെ വീട്ടിലുള്ള വയറിംഗ് ലീക്കേജും കുറഞ്ഞ രീതിയിലുണ്ടാകും. അതും ഈ കാണുന്ന ഇത്രയും കറണ്ട് ലീക്കേജും കൂടെ ചേരുമ്പോൾ ഏകദേശം ഇരുപത്തിയഞ്ച് മില്ലി ആംബിയറിന് മുകളിൽ വരുമ്പോൾ ഉറപ്പായിട്ടും ഈ R C C B ട്രിപ്പാകും. ഇവിടെ സംഭവിച്ചിരിക്കുന്നത് ഈ ഫാനിൻ്റെ ബ്രാക്കറ്റിലുള്ള റബ്ബർ ബുഷ് അത് ഡാമേജ് ആയതാണ്. അങ്ങനെ ഈ ഫാനിൻ്റെ ബോഡി ബിൽഡിങ്ങിൻ്റെ ഹുക്കുമായിട്ടാണ് ടച്ച് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ടാണ് ഫാനിൻ്റെ ബോഡിയിലേക്ക് ആ ലീക്കേജ് വന്നപ്പോൾ അത് എർത്തായി ആർ സി സി ബി ട്രിപ്പായത്. എന്നാൽ ഈ റബ്ബർ ബുഷിന് മറ്റ് തകരാറുകളൊന്നും സംഭവിച്ചിട്ടില്ലായിരുന്നു എങ്കിൽ ഇത് ഈ earth leakage ഫാനിൻ്റെ ബോഡിയിലേക്ക് വരുമെങ്കിലും എർത്തിലേക്ക് പോകാനുള്ള സാധ്യതയില്ല. അതുകൊണ്ട് R C C B ട്രിപ്പാവില്ല. ഈ ഫാനിൽ ഇരുപത്തിമൂന്ന് പോയിൻറ്റ് രണ്ട് മില്ലി ആംബിയർ കറണ്ട് ലീക്കേജാണ് ഉണ്ടായത്. അത് ഫേസും ഇതിൻ്റെ ബോഡിയുമായിട്ടാണ് ലീക്കേജ് വന്നിരിക്കുന്നത്. അത് ഈ ഫാനിൻ്റെ ഇൻസുലേഷൻ തകരാറ് കൊണ്ട് സംഭവിക്കുന്നതാണ്. കാരണം ഷോർട്ട് സർക്യൂട്ട് ആണെങ്കിൽ ഈ fan വർക്ക് ചെയ്യില്ല. അതേസമയം ന്യൂട്രലും ഈ ഫാനിൻ്റെ ബോഡിയുമായിട്ടാണ് ആ ലീക്കേജ് വന്നിരുന്നെങ്കിൽ ഈ R C C B ട്രിപ്പാവില്ല. ഫേസും ഫാനിൻ്റെ ബോഡിയുമായിട്ടാണ് ലീക്കേജ് വന്നത് കൊണ്ടാണ് ഇരുപത്തി മൂന്ന് പോയിൻറ്റ് രണ്ട് മില്ലി ആംബിയർ ഇത്രയും ഉയർന്ന അളവിലുള്ള ഒരു current leakage അവിടെ ഉണ്ടായത്. ഇനി ഇത് വ്യക്തമായി മനസ്സിലാക്കുവാനൊരു മാർഗമുണ്ട്. ഇതിൻ്റെ ലൈൻ റിവേഴ്സ് ചെയ്യുക. ഈ സ്വിച്ച് ബോർഡിൽ കൊടുത്തിരിക്കുന്നത് ഫാനിൻ്റെ ഫേസ് ലൈനാണിത്. ഇത് ന്യൂട്രലും. R C C B on ചെയ്തിട്ടുണ്ട്. ഈ സ്വിച്ച് ഓൺ ചെയ്യുകയാണ്. R C C B trip ആവുന്നു. ഇനി ഇത് റിവേഴ്സ് കണക്ട് ചെയ്യുകയാണ്. ഈ ലൈൻ ഇപ്പോൾ റിവേഴ്സാണ് കൊടുത്തിരിക്കുന്നത്. അതായത് റെഡ് വയർ ന്യൂട്രലും ബ്ലാക്ക് വയർ ഫേസിലുമാണ് കൊടുത്തിരിക്കുന്നത്. R C C B on ചെയ്തിട്ടുണ്ട്. ഈ സ്വിച്ച് ഓൺ ചെയ്യുകയാണ്. The fan നല്ല രീതിയിൽ പ്രവർത്തിക്കുന്നുണ്ട്. ഇപ്പോൾ ഈ മീറ്ററിൽ കാണിക്കുന്ന leakage point one milli ampere ആണ്. ന്യൂട്രലും ബോഡിയുമായിട്ടാണ് വളരെ മൈന്യൂട്ടായിട്ടൊരു ലീക്കേജ് മാത്രമേ ഉള്ളൂ. ഈ കണ്ടീഷനിൽ R C C B ട്രിപ്പാവില്ല. അപ്പോൾ ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ വരുമ്പോൾ ഈ പറഞ്ഞ പോലെ ലൈൻ റിവേഴ്സ് ചെയ്താൽ ആ പ്രശ്നം നമുക്ക് പരിഹരിക്കാൻ സാധിക്കും. ന്യൂട്രലും എർത്തുമായിട്ട് ഡയറക്റ്റ് കോണ്ടാക്റ്റ് വന്നെങ്കിൽ മാത്രമേ R C C B trip ആകാറുള്ളൂ. അത് fan ഓൺ ചെയ്യേണ്ട ആവശ്യമില്ല. കാരണം ന്യൂട്രൽ എപ്പോഴും ഫാനിൻ്റെ ലൈനുമായിട്ട് കണക്ട് ചെയ്തിരിക്കുകയാണ്. ആ ഫാനിൻ്റെ റബ്ബർ ബുഷ് മാറിയിട്ടുണ്ട്. ഇപ്പോൾ എർത്തുമായിട്ട് കണക്ഷൻ ഇല്ല. വീണ്ടും ഈ റെഗുലേറ്റർ ഓൺ ചെയ്യുകയാണ്. ഇതിൻ്റെ ഈ മാക്സിമം സ്പീഡിൽ തന്നെ fan വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ അതിൻ്റെ ബോഡിയിലേക്കുള്ള ലീക്കേജ് മാറിയിട്ടില്ല. അത് മാറണമെങ്കിൽ fan അത് ഇൻസുലേഷൻ വാർണിഷ് ഉപയോഗിച്ചത് മാറ്റേണ്ടി വരും. ഇപ്പോൾ ഈ റബ്ബർ ബുഷ് മാറിയപ്പോൾ ആർ സി സി ബിയുടെ tripping മാറി. അതുകൊണ്ട് ഇതേപോലെയുള്ള fan വഴിയുള്ള R C C B tripping ഉണ്ടാകുകയാണെങ്കിൽ ആദ്യം ചെക്ക് ചെയ്യേണ്ടത് ഈ റബ്ബർ ബുഷാണ്.
അത് ബിൽഡിങ്ങിൻ്റെ ഹുക്കുമായിട്ട് കോണ്ടാക്റ്റ് ആയിട്ടുണ്ടെങ്കിൽ ഇതേപോലെ ലീക്കേജ് ഉണ്ടാകുമ്പോൾ കറണ്ട് എർത്തായി R C C B ട്രിപ്പാകാനുള്ള സാധ്യതയുണ്ട്.
ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടമായാൽ ഇത് ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഷെയറും ചെയ്യുക. ഇനി മറ്റൊരു പുതിയ വീഡിയോയുമായി ഞങ്ങൾ വീണ്ടും എത്തുന്നതാണ്. ഈ വീഡിയോ കണ്ടതിന് വളരെ നന്ദി.